കളിമണ്ണും കളിപ്പാട്ടങ്ങളും കാഴ്ചവസ്തുക്കളുമായി ഒരു മനോഹരമായ വീട് തീർത്തിരിക്കുകയാണ് കോഴിക്കോട് കാക്കുനി സ്വദേശി നാരായണിക്കാവിൽ ശ്രീജേഷ്. ആറായിരത്തിലേറെ കളിപ്പ കളിപ്പാട്ടങ്ങളാണ് അദ്ദേഹം വീടിനു മാത്രമായി ഉപയോഗിച്ചിരിക്കുന്നത്. റിപ്പോർട്ട്.
താനൊരു വീട് നിർമ്മിക്കുമ്പോൾ അത് ഏറ്റവും പ്രകൃതി സൗഹൃദമായിരിക്കണം എന്ന് കുറ്റ്യാടിക്കടുത്ത കാക്കക്കുനി നമ്പാംവയലിൽ ശ്രീജേഷിന് നിർബന്ധമുണ്ടായിരുന്നു. അതിനുള്ള അന്വേഷണങ്ങൾ വളരെ നേരത്തെ തുടങ്ങി. പ്രകൃതിക്കധികം പരുക്കേൽപ്പിക്കാതെ ഏറ്റവും കുറവ് വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് വീട് നിർമ്മിക്കാനായിരുന്നു ആഗ്രഹം. ശ്രീജേഷിന്റെ ഈ അഭിലാഷത്തിന് ആർക്കിടെക്ട് വിനു ഡാനിയൽ സഹായിയായി. ഇതോടെ കാക്കക്കുനി നമ്പാംവയലിൽ പിറന്നത് അതിമനോഹരമായ കാവ്യമേട. അഞ്ചു വർഷം മുമ്പാണ് ബാങ്ക് ജീവനക്കാരനായി ശ്രീജേഷ് വീട് നിർമ്മാണം ആരംഭിച്ചത്. മരങ്ങൾ മുറിക്കാതെയും തട്ടായുള്ള നിലത്തിന് ഭംഗം വരുത്താതെയും വീടിനുള്ള പ്ലാൻ തയ്യാറാക്കി. ചണം, കരിങ്കൽ ചീളുകൾ തുടങ്ങിയവ ഉപയോഗപ്പെടുത്തി. സിമന്റ് അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിച്ചു. വീടിന് താഴെ ചെറിയൊരു കുളവും സമീപം സന്ദർശക മുറിയും തുറന്നു. കുളത്തിലേക്ക് മഴവെള്ളം ആവാഹിച്ചു.
പിന്നെ മെറ്റീരിയൽ നമ്മൾ പ്രധാനമായിട്ടും മണ്ണാണ്. നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്തിട്ടുള്ള മണ്ണിന്റെ അരിച്ച മണ്ണ് കൊണ്ടാണ് നമ്മൾ ഇതിന്റെ മുഴുവൻ കട്ടകളും നമ്മൾ ബ്ലോക്സ് ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. മണ്ണ് കൂടാതെ എംസാൻഡ് സിമെന്റും കൂടി ഒരു റേഷ്യോയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഓറം പ്രസ് മെഷീൻ എന്ന് പറയുന്ന ആ മെഷീനിൽ പ്രസ് ചെയ്തിട്ടാണ് എടുക്കുക. ആ കട്ട പിന്നെ നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച ഫ്രീക്വന്റ് ആയിട്ട് വെള്ളം നനച്ചിട്ട് ക്യൂർ ചെയ്തിട്ടാണ് ആ കട്ട ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ റൂഫ് എന്ന് പറഞ്ഞാൽ ഫെറോ സിമെന്റ് ഷെല്ലാണ്. നമ്മൾ താഴെ നമ്മൾ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി അതിൽ കാസ്റ്റ് ചെയ്തിട്ട് ചിക്കൻ മെഷ് വിരിച്ചിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. സൈഡിൽ മാത്രം റീഇൻഫോഴ്സ്മെന്റിന് വേണ്ടി നമ്മൾ ഇരുമ്പ് കമ്പികൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഷെല്ല് പ്രീകാസ്റ്റ് ചെയ്ത ഷെല്ലാണ് നമ്മൾ ക്രെയിൻ ഉപയോഗിച്ച് മേലെ വെച്ച് അതിന്റെ ഗ്യാപ്പ് വീണ്ടും നമ്മൾ കോൺക്രീറ്റ് വെച്ച് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ റൂഫ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ചുമരുകൾ പിന്നെ ഇന്റേണൽ വാൾസ് ഫുൾ ബ്രിക്ക് തന്നെയാണ്, അതായത് നമ്മുടെ ഒക്കെ മൺകട്ട തന്നെയാണ്. ഔട്ടേണൽ ഈ കാണുന്ന ഈ ഡിസൈൻ വാള് എന്ന് പറയുന്നത് നമ്മുടെ ആ ബ്രിക്കിന്റെ തന്നെ വേറെ ഒരു ഫോമിലുള്ള ഒരു ഡിസൈനിലുള്ള ആ മൺകട്ടയും പിന്നെ പഴയ ഓട്, നമ്മുടെ പഴയ വീടുകൾ പൊളിച്ചിട്ട് കിട്ടുന്ന ഓട്, ആ രണ്ട് ഓട് തിരിച്ചും മറിച്ചും വെച്ചിട്ട് അതിന്റെ ഇടയിൽ നമ്മൾ കോൺക്രീറ്റ് പിന്നെ സിമെന്റ് ചേർത്തിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സംഭവമാണ്.
വീട്ടിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കളിപ്പാട്ടങ്ങൾ ശ്രദ്ധിച്ചപ്പോഴാണ് അവയെയും ഉപയോഗപ്പെടുത്താം എന്ന് കരുതിയത്. അങ്ങനെ വീട്ടിലുള്ള കളിപ്പാട്ടങ്ങൾ ചുമരിൽ ചേർത്ത് വെച്ചു. പിന്നീട് ചുമരുകൾ നിറയെ കളിപ്പാട്ടം നിറയ്ക്കാനായി പദ്ധതി. അങ്ങനെ കോഴിക്കോട് ജില്ലയിലെ ഒട്ടുമിക്ക ആക്രിക്കടകളിലും തിരഞ്ഞ് കളിപ്പാട്ടങ്ങൾ ചുവരിലേക്ക് ചേർത്തു വെച്ചു. അതികഠിനമായ വേനലിൽ പോലും കുളിരു വിതറുന്ന ഒരു സ്വപ്ന ഭവനമായി ശ്രീജേഷിന്റെ കാവ്യമേട മാറി. വെറുതെ ഇരിക്കുമ്പോൾ കവിത കുറിക്കുന്ന ശീലമുള്ളതുകൊണ്ടുകൂടിയാണ് വീടിന് കാവ്യമേട എന്ന് പേരിട്ടത്. ഭാര്യ രാഗിയും അമ്മ ശ്യാമളയും മക്കളായ അനാവതിയും കൽഹാരയും ചേരുന്നതാണ് കാവ്യമേടയിലെ full team. C D Saleem Kumar, Doordarshan News, Kozhikode.